ഹലോ ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ചെറുപയർ പായസം ആയാലോ? അപ്പോൾ ചെറുപയർ നമ്മൾ റെഡിമെയ്ഡ് ചെറുപയർ കിട്ടുമല്ലോ, അതാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അത് ഇരിപ്പുണ്ടായിരുന്നു, അതാണ് അത് വെച്ചിന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ ചെറുപയറൊക്കെ വറുത്തുടച്ചെടുക്കണം, അതിന് ടേസ്റ്റ് കൂടുതലൊക്കെയാണ്. പക്ഷേ എളുപ്പത്തിലാവണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. അപ്പോൾ ചെറുപയർ നമ്മൾ കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. 250 ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെന്ത് കേട്ടോ, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വെന്ത് സെറ്റായിട്ടുണ്ട്, വെള്ളവും വെച്ചത് കറക്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ഉടച്ചെടുക്കണം. നല്ലൊരു ഉണ്ട തവി എടുത്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കാരണം ശർക്കര പാവ് കാച്ചിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഉടയില്ല കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ ഇതിനൊക്കെ ഒന്ന് ഉടച്ച് റെഡിയാക്കി എടുക്കുന്നത്. 250 ചെറുപയർ പരിപ്പിന് ഞാൻ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ഞാൻ നല്ലപോലെ പൊടിച്ചാണ് ഉരുക്കാൻ വച്ചിരിക്കണത്, അല്ലെങ്കിൽ കുറേ സമയം എടുക്കും. ഇതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരുക്കിയെടുക്കാനും പറ്റും. ഒരു അര ഗ്ലാസ് പച്ചവെള്ളവും കൂടി ഒഴിച്ച് പെട്ടെന്ന് അങ്ങ് ഉരുക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കറുത്ത ശർക്കരയായിരുന്നു കേട്ടോ, നല്ല കറുത്ത ശർക്കരയായിരുന്നു. അപ്പം ഞാൻ ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ പായസം വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തു കുക്കറിലോട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കാം നമുക്ക്. കാരണം ഈ ശർക്കര ഒട്ടുമുക്കാലും മണ്ണും പിന്നെ ഇതിലൊക്കെ ചെറിയ പൊടിയും തരിയൊക്കെ വരുമല്ലോ. അതുകൊണ്ട് കൂടുതലും ആൾക്കാരെല്ലാം അരിച്ചാണ് എടുക്കുന്നത്. എന്നാലും ഞാൻ ചെയ്യണതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ശർക്കര പാവ് കാച്ചിയതല്ലേ, കുറേ സമയമാകുമ്പോഴത്തേക്ക് ഇരുന്ന് സെറ്റായി പോവും. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തു. ഒരിളക്കിളക്കിയിട്ട് നമ്മൾ വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് അതിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ദേഹത്ത് തെറിക്കാതെ സൂക്ഷിച്ച് നമ്മൾ ഇടണം കേട്ടോ. കാരണം ദേഹത്ത് വീണ് കഴിഞ്ഞാൽ നല്ലതായിട്ട് പൊള്ളും. അത് ശർക്കര പാവ് കാച്ചിയതല്ലേ. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതിനൊന്ന് സെറ്റാക്കി എടുക്കണം. ഇളക്കി ശർക്കര പാവ് കാച്ചിയതും നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെറുപയറും കൂടി നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇനി നല്ലപോലെ വറക്കണം നമുക്ക്. എത്രത്തോളം നമ്മൾ വറട്ടിയെടുക്കുമോ അതിനനുസരിച്ച് ടേസ്റ്റും കൂടും, അത് ഏത് പായസമായാലും. എന്നാൽ ഞാൻ ചെറുപയർ പായസം ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ലപോലെ വറട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നില്ല, അതിന് പകരം നമ്മുടെ പശുവിൻ്റെ മിൽമ പാലുണ്ടല്ലോ, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാൻ 500 പാല് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ പാല് വേണം. 500 പാല് ഞാൻ ആദ്യം ഒഴിച്ച് കൊടുക്കണു. ഇനി 500 പാൽ രണ്ടാമത് ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഇതിനൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് ലാസ്റ്റ് അവസാന ഘട്ടം എത്തുമ്പോൾ 500 പാലും കൂടി നമുക്കൊന്ന് ഒഴിച്ച് ചൂടാക്കി മതിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ചെറുപയർ പായസമല്ലേ, അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് ടൈറ്റാവും, കട്ടിയാവുകയും ചെയ്യും.
അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ പായസം ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പായസമാണ്. ഇനി ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് ചവ്വരി അവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു 50 ചവ്വരി ഞാൻ വാങ്ങി അവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിനി പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് നെയ്യുണ്ടായിരുന്നു, ആ നെയ്യും അതിൽ കുറച്ച് ഇവിടെ ഉണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അത് മാത്രം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് തേങ്ങ കീറിയിട്ടാൽ അതിനും കുറേ കൂടി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അത് പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ട് പായസമായിരുന്നു. അവർക്ക് വേണമെന്ന് പറഞ്ഞ് നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു പായസം വെച്ച് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്ന സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്തായിരുന്നേ. പാല് മാത്രം പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു. അപ്പോൾ ഞാൻ ബാക്കി ഉണ്ടായിരുന്ന 500 പാലും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ഏലക്ക കൂടി നമുക്ക് തല്ലി ഇട്ട് കൊടുക്കാം അതിൻ്റെ ഒരു മണത്തിന് വേണ്ടി. എന്തായാലും നമ്മളെ പായസം അടിപൊളി സെറ്റായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടായിരുന്നു പരിപ്പ് പായസം ഉണ്ടാക്കിയത്. പക്ഷേ സൂപ്പറായിരുന്നു കേട്ടോ, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഒന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാവുന്നൊരു കാര്യമാണ്. നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അങ്ങനെ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വന്നോളൂ, നമുക്ക് ഓരോ ഗ്ലാസ് കഴിക്കാം. Okay, bye bye.